Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ ottapalam ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് march നടത്തി. C P I M Ottapalam area secretary S Krishnadas ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! തൊഴിലുറപ്പ് ജോലിക്ക്, തൊഴിലുറപ്പ് ജോലിക്ക് കൂലിയില്ല, വേതനമില്ല, കൂലിയില്ല, വേതനമില്ല, കൂലിയില്ല, വേതനമില്ല.
തൊഴിലുറപ്പ് കൂലി കുടിശ്ശിക ഉടൻ അനുവദിക്കുക, തൊഴിൽ ദിനങ്ങൾ നൂറ്റി അൻപതായി ഉയർത്തുക, തൊഴിലുറപ്പ് വേതനം അറുന്നൂറ് രൂപയാക്കി ഉയർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ ottapalam ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് march നടത്തി. C P I M area secretary S Krishnadas ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം യു പി എ സർക്കാർ അധികാരത്തിൽ വന്ന വന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്ന് ആ ഗവൺമെന്റിന്റെ മുമ്പാകെ നമ്മുടെ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ ഗവൺമെന്റിന് പിന്തുണ നൽകണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു പത്തിന പരിപാടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ പത്തിന പരിപാടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നത്. ആണ് പിന്തുണ തരിക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അന്ന് നമ്മുടെ രാജ്യത്തെ ഒന്നാം യു പി എ സർക്കാർ ഈ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളി ഏ, തൊ- ഏ, തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കാണ്ടായ ഒരു സാഹചര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്ത് ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ ഈ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളായിട്ട് ഇന്ന് പ്ര- പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരള സംസ്ഥാനത്താണെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളുടെ കാര്യത്തിൽ ഈ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഈ സമരവുമായി ബന്ധപ്പെട്ട് ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മുദ്രാവാക്യം എന്ന് പറയുന്നത് എന്താണ്? ഒന്ന്, തൊഴിൽ ദിനങ്ങൾ നൂറ്റമ്പത് ദിവസമാക്കുക. രണ്ട്, തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളുടെ കൂലി അറുന്നൂറ് രൂപയാക്കുക എന്നതാണ് ഒരു മുദ്രാവാക്യം.
മുനിസിപ്പൽ പ്രസിഡന്റ് ടി ലത അധ്യക്ഷയായി. C P I M Palappuram local secretary C Madhavan, Ottapalam നഗരസഭാ സ്ഥിരം സമിതി ചെയർമാൻ കെ അബ്ദുൽ നാസർ, കൗൺസിലർമാരായ സബിത മണികണ്ഠൻ, T K Ranjith, P Kalyani, C Shobhana, K Suresh Kumar, municipal secretary K Ajitha, U Rukmini എന്നിവർ സംസാരിച്ചു.